നമ്മുടെ ദിവ്യരക്ഷകൻ ഈ ഗ്രന്ഥം ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ്യങ്ങളിലൊന്ന് അവിടുത്തെ പ്രിയപ്പെട്ട അമ്മയോടുള്ള ഭക്തി വീണ്ടും ഊർജിതപ്പെടുത്തി പ്രചരിപ്പിക്കുക എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ലോകരക്ഷയുടെ രഹസ്യം തന്നെ ദൈവജനനിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും അപ്പസ്തോലിക നടപടികളും ലേഖനങ്ങളും യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റി വളരെ പരിമിതമായ വിവരണമാണ് നമുക്ക് നൽകുന്നത്. വിശുദ്ധ യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യോഹന്നാൻ 21:25. ദൈവത്തിന്റെ പ്രത്യേകവും വ്യക്തിപരവുമായ വെളിപാടിലൂടെ യേശുവിന്റെ അനുദിന ജീവിതത്തിലുടനീളം നടന്ന സംഭവ